Hi viewers, welcome back Archana World. ഇന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങൾ ഇപ്പോൾ അവരോട് സംസാരിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിശബ്ദത അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവർക്കൊരു ഒരുമാതിരി ഒരാൾ നമുക്കിഷ്ടമുള്ള ഒരാൾ നമ്മളോട് സംസാരിക്കാതിരിക്കുമ്പോഴുള്ള അവസ്ഥ നമുക്കറിയാൻ പറ്റുമല്ലോ, എങ്ങനെയായിരിക്കും അവർ. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി നമ്മളടുത്ത് ആവശ്യമില്ലാത്ത കാര്യത്തിന് ദേഷ്യപ്പെടും, ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ദേഷ്യപ്പെട്ട്. അങ്ങനെയെങ്കിലും നമ്മൾ അവരോട് മിണ്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ ഉള്ള, അതായത് കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഇവർ ഇപ്പോൾ നിങ്ങൾ മിണ്ടാത്തത് കാരണം അവർ മറ്റുള്ളവരോട് അവരുടെ ദേഷ്യം വിഷമവും എല്ലാം തീർക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം നിങ്ങൾ ഇവരോട് മിണ്ടാതിരിക്കുന്നത് ഇവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ നിങ്ങൾ ഇവരുടെ മിണ്ടാത്തത് കാരണം ഇവർക്ക് തോന്നുന്നത് ഇവരുടെ അടുത്തുമുള്ള ആൾക്കാർ, ഇവരുടെ ചുറ്റിലുമുള്ള ആൾക്കാരെല്ലാം ഇവരുടെ എനിമീസായിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. അവരോടെല്ലാം ഇവർ അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അതായത് നിങ്ങൾ ഇവരെ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇവരുടെ ദേഷ്യമെല്ലാം മറ്റുള്ളവരോട് തീർക്കുന്നത്. എനിക്കിഷ്ടമുള്ള വ്യക്തി എന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ പിന്നെ ഞാൻ ആരോട് എന്ത് പറയാനാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ എപ്പോഴാണ് സന്തോഷമാകുന്നതെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ വിഷ് പൂർണ്ണമാകുമ്പോഴാണ് ഇവർ സന്തോഷമാകുന്നത്. ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഇവർക്ക് സന്തോഷമാവുകയുള്ളൂ. ഇവിടെ ഇവർക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ എന്താ സന്തോഷമില്ലേ, ഞാൻ എപ്പോഴും സാക്രിഫൈസ് ചെയ്യണോ എൻ്റെ ജീവിതത്തിൽ എന്നുള്ള രീതിയിലാണ് ഇവർക്ക് തോന്നുന്നത്. എപ്പോഴും ഇവരുടെ ജീവിതത്തിൽ വിഷമങ്ങളും ദുഃഖങ്ങളും സാക്രിഫൈസും മാത്രമാണുള്ളത്. എന്താ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത് എന്ന് ആലോചിക്കുകയാണ്. ഇനി എനിക്കിങ്ങനെ വിഷമിച്ചിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ജീവിതം നോക്കണം, എനിക്ക് വേണ്ടി കുറച്ച് സെൽഫിഷായേ പറ്റൂ ഞാനെന്ന് ഇവർക്ക് തോന്നുകയാണ്. എൻ്റെ നന്മയ്ക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. ആ ഒരു തീരുമാനം ഞാൻ അങ്ങറ്റം വരെ കൊണ്ടുപോവുകയും ചെയ്യണം, പകുതി വെച്ച് മാറാൻ പാടില്ല. ഈ ഒരു ഡിസിഷൻ ഇവർ എടുക്കാൻ പോകുന്ന റൊമാൻറ്റിക് ലൈഫ് റിലേറ്റഡ് ആയിട്ടാണ്. ഇവർക്ക് തോന്നുന്നത് ഞാൻ എല്ലാവരിൽ നിന്നും മൂവ് ഓൺ ചെയ്യണമെന്നാണ്. ഇവരുടെ മനസ്സ് ആരോടും ഇപ്പോൾ കണക്റ്റ് ആവുന്നില്ല, കുറച്ച് അപ്സെറ്റാണ് ഇവർ. കാരണം നിങ്ങൾ ഇവ ഇവരോട് മിണ്ടാതിരിക്കുന്നത് കാരണം. ഇവിടെ എന്തായാലും എന്തെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മാത്രമേ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയുള്ളൂ. ഇവർക്ക് ഒട്ടും തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നേരെ ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. ഇവർ മെയിനായിട്ട് വിഷമിക്കുന്ന എന്തെന്ന് വെച്ചാൽ ഇവർ എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്യുന്നു, പക്ഷെ ഇവരുടെ അവസരം വരുമ്പോൾ എല്ലാവരും ഇവർക്ക് നേരെ തിരിയുന്നു. ഇവിടെ ഇവർ വളരെയധികം ഇമോഷണലി ആയിട്ടാണ് ഉള്ളത്. കാരണം പുറമേ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഇവർ ഇത്രമാത്രം ഇമോഷണലി ആയിട്ടാണ് ഉള്ളത് എന്ന്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഇമോഷണലാണ് ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവർക്ക് തോന്നുന്നത് എന്റെ ഉള്ളിൽ അത്രമാത്രം ക്ഷമതയുണ്ട്, എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കും എന്നുള്ള ക്ഷമത. എനിക്ക് എന്റെ പ്ലാൻ അനുസരിച്ച് ജീവിക്കാനറിയാം, പക്ഷേ മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കുമ്പോഴാണ് ഞാൻ തിരിച്ച് എന്റെ പ്ലാൻ നോക്കാതെ അവരുടെ കാര്യവും കൂടെ നോക്കിക്കൊണ്ട് തീരുമാനം മാറ്റുന്നത്. ഇനി എനിക്ക് അങ്ങനെ പറ്റത്തില്ല, എനിക്ക് എന്റെ ജീവിതം നോക്കിയേ പറ്റത്തുള്ളൂ. അതായത് ഇതാണ് ഇവരുടെ വീക്ക് പോയിന്റ് എന്ന് ഇവർക്ക് മനസ്സിലായി. മറ്റുള്ളവർ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ഇവർ ഇവരുടെ ജീവിതം മോശമാക്കും, ത്യജിക്കും. അതേപോലെ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇനി അങ്ങനെ ചെയ്യാതെ നിങ്ങളുടെ കൂടെ സന്തോഷം എന്താണോ അതും കൂടെ നോക്കിയിട്ട് തീരുമാനം എടുക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി ഇങ്ങനെ ബാലൻസ് ആവാതെ പറ്റത്തില്ല, എനിക്ക് ബാലൻസ് ആയേ പറ്റൂ, എനിക്ക് പുതിയൊരു തുടക്കം കുറിക്കണം എന്റെ ജീവിതത്തിൽ, അങ്ങനെയൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം വളരെ പോസിറ്റീവാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. എനർജി വൈസ് നോക്കുമ്പോൾ നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു റീഡിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ ഒരു പെയിൻ, ഒരു സഫറിങ് ആണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ലെങ്കിൽ Current Feeling. ഇനി ഇമ്മീഡിയറ്റ് ആക്ഷൻ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇവിടെ എനർജി പോസിറ്റീവാണ്. വരാൻ പോകുന്ന മുപ്പത് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി കാരണം ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി കാരണം മെൻ്റൽ കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കും. ഇവിടെ സൈക്രൽ ചക്ര ബ്ലോക്കേജസ് ആണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവത്തില്ല. അതായത് നല്ല ആഹാരം കഴിച്ചാൽ പോലും ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഇവരോട് ബിഹേവ് ചെയ്താൽ പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവത്തില്ല. അതായത് എങ്ങനെയൊക്കെ നിങ്ങൾ ഇവരുടെ മുമ്പിൽ നല്ല രീതിയിൽ ഇരിക്കാൻ ശ്രമിച്ചാലും ഇവർക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകും, ഒരു ദേഷ്യം ഉള്ള ഒരു മനോഭാവമായിരിക്കും. അതായത് തേർഡ് പാർട്ടിയോടായിരിക്കാം ഈ ഒരു ദേഷ്യം കാണിക്കുന്നത്. അതായത് ഇവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഇരിക്കാൻ സാധിക്കത്തില്ല. അത് കാരണം അവരോട് ദേഷ്യപ്പെടും. അതായത് എനിക്ക് ഒന്നും തന്നെ വേണ്ട, എന്റെ സാറ്റിസ്ഫാക്ഷൻ എന്താണോ അതാണ് എനിക്ക് വേണ്ടത്, എന്റെ പ്രതീക്ഷകൾ എന്താണോ അത്, എന്റെ ആഗ്രഹങ്ങൾ എന്താണോ അതാണ് എനിക്ക് വേണ്ടത് എന്ന് ഇവർക്ക് തോന്നും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ സ്പിരിച്വാലിറ്റിയോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് തോന്നും എനിക്ക് മന്ത്രം ജപിക്കണം, അങ്ങനെ മന്ത്ര ബുക്കുകൾ വായിക്കണം, അങ്ങനെയൊക്കെ തോന്നും. അതായത് ഇവർക്ക് എന്താണോ ഒരു സമാധാനം കിട്ടുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യും. ഇനി നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് സമാധാനം കിട്ടുന്നതെങ്കിൽ നിങ്ങളെയോട് സംസാരിക്കും, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യും. ഇവിടെ ഉറപ്പായിട്ടും ഈ ഒരു പെയിനിൽ നിന്ന് ഇവർ ഉറപ്പായിട്ടും പുറത്ത് വരും. ഇപ്പോൾ കുറച്ച് സഫറിങ് അനുഭവിക്കുന്നുണ്ടെങ്കിലും ചില നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഈ ഒരു ടൈം പീരീഡിൽ ഇവർ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി കാരണം ഇവർ ദുഃഖത്തിലാണ്. കാരണം ഇവർ എല്ലാവർക്കും വേണ്ടിയും നല്ലത് ചെയ്യുന്നു, പക്ഷേ ഇവരുടെ സമയം വരുമ്പോൾ ആരും ഇവർക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നില്ല, എതിര് നിൽക്കുന്നു. അതായത് ഇവരുടെ ആ ഒരു തീരുമാനത്തിന് എതിര് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് ഇവർ മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുമായിട്ട് ഇവർ യൂണിയനിൽ വരുന്നതാണ്. കാരണം ഡെസ്റ്റിനി നിങ്ങളുമായിട്ടാണ് കണക്റ്റ് ആയിട്ടുള്ളത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് മൂ മുപ്പത് മണിക്കൂറിനുള്ളിൽ കുറേ ആൾക്കാർക്ക് മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മാക്സിമം മൂന്ന് ദിവസം. അപ്പോൾ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ പേഴ്സന്റെ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒബ്സ്റ്റിക്കൽസ് വന്നേക്കുകയാണ്. അപ്പോൾ ആ ഒരു ഒബ്സ്റ്റിക്കൽസിന് ഒരു പാഠം പഠിച്ച് നിങ്ങൾ കൂടുതൽ ഗ്രോ ആകണം. അതിനു വേണ്ടിയാണ് ആ ഒരു ഒബ്സ്റ്റിക്കൽസ് നിങ്ങളുടെ ലൈഫിൽ വന്നേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ലെസൺ പഠിച്ച് നിങ്ങൾ കുറച്ചും കൂടെ ഗ്രോ ആകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. പാസ്റ്റിൽ എന്തെങ്കിലും വിഷമങ്ങൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ടെങ്കിലോ കണ്ടിട്ടുണ്ടെങ്കിലോ അതിനെ റിലീസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇരിക്കരുത് എന്നാണ്. അതായത് പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് സ്റ്റക്കായിട്ടിരിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്ത് നെഗറ്റിവിറ്റിയാണോ നിങ്ങളുടെ ഹാർട്ടിലുള്ളത് ആ നെഗറ്റിവിറ്റിയെ റിലീസാക്കി മുന്നോട്ട് പോവുക. അതായത് ആ ഒരു നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനൊരു പേടിയും സ്റ്റക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിനെ ആദ്യം റിമൂവ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇവിടെ ചില ആൾക്കാരുടെ മേൽ ചില റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണോ നിങ്ങളുടെ ഫാമിലിയോ എന്തെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ നിങ്ങളുടെ മേൽ വരുത്തിയിട്ടുണ്ടാകും. അതായത് എന്തെങ്കിലും ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനപ്പുറം പോകാൻ പാടില്ല, അതായത് നിങ്ങളുടെ പേഴ്സണെ കാണാൻ പാടില്ല, പേഴ്സണെ കോൾ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ. പക്ഷേ അതെല്ലാം വിട്ട് പുറത്ത് വരുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലിമിറ്റേഷനിൽ നിന്നൊക്കെ പുറത്ത് വരണം. അതായത് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ബൗണ്ടറീസിനെ എല്ലാം വിട്ട് പുറത്ത് വരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് നിങ്ങൾ ചിന്തിക്കേണ്ടത് ആരാണോ നിങ്ങളുടെ മേൽ ഈ ഒരു ബൗണ്ടറീസ് സെറ്റാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ മേൽ എന്തെങ്കിലും ബൗണ്ടറീസ് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വിചാരിക്കേണ്ടത് ഈ ഒരു ബൗണ്ടറി സെറ്റാക്കിയത് കൊണ്ട് നിങ്ങൾക്കിതുകൊണ്ട് വല്ല യൂസും ഉണ്ടോ, നിങ്ങൾ വല്ല പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൽ നിൽക്കുക, അല്ല എങ്കിൽ ആ ബൗണ്ടറീസിൽ നിന്ന് പുറത്ത് വരിക. നിങ്ങൾ ഇവിടെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ പോകുമ്പോൾ അത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നും. പക്ഷേ ഈ ഒരു ബൗണ്ടറീസ് സെറ്റാക്കി വെച്ചത് കാരണം നിങ്ങളുടെ കൺട്രോൾ നിങ്ങളുടെ മേലല്ല, വേറെ മറ്റ് ആൾക്കാരാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കൺട്രോളെല്ലാം പൊട്ടിച്ച് പുറത്ത് വന്ന് ആ ഒരു തീരുമാനം എടുക്കണം. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുകയാണ് ആ ഒരു തീരുമാനം ശരിയാണ് എങ്കിൽ നിങ്ങൾ ആ തീരുമാനം എടുക്കുക. ലാസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ സന്തോഷം എന്താണോ അതിനെയാണ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ പ്രയോറിറ്റി നിങ്ങളുടെ സന്തോഷമാണ്, അതാദ്യം നിങ്ങൾ ചൂസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.